ശ്രീനാരായണ ഗുരുദേവൻറെ തൊണ്ണൂറ്റി ഏഴാമത് മഹാസമാധി ദിനാചരണമാണെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർക്കല sivagiri മഠത്തിൽ നാമജപം, ഉപവാസം, മഹാസമാധി പ്രാർത്ഥന തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. മഹാസമാധി സമ്മേളനവും ഉപവാസ യജ്ഞവും റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. അഖിൽ പാലോട്ട് മഠം ചേരുകയാണ് sivagiri യിൽ നിന്ന്. അഖിൽ, എന്തൊക്കെയാണ് ഇന്ന് അവിടെയുള്ള ചടങ്ങുകൾ? ഏതെങ്കിലും ആരംഭിച്ചു കഴിഞ്ഞു?
പ്രതീഷ് വീണേജി, ഗുഡ് മോർണിംഗ്. മഹാഗുരുവായ നവോത്ഥാന നായകരിൽ ഏറ്റവും പ്രധാനിയായ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനം ഇന്ന് വിപുലമായ രീതിയിലാണ് ഞാൻ നിൽക്കുന്ന വർക്കല sivagiri ആശ്രമത്തിൽ സംഘടിപ്പിച്ചു. ഇപ്പോൾ തന്നെ രാവിലെ തന്നെ പ്രഭാതമായ പൂജകൾക്കൊക്കെ തന്നെ വലിയ ഭക്തജന തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. ഭഗവാനെ, ഗുരുദേവനെ തൊഴുന്നതിലേക്ക് വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. ആയിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നത്. അത് മുതലുള്ള ഒരു ആത്മീയ സംസ്കാരം കൂടി ഇതിനോടൊപ്പം ചേർത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ശാരദാമഠത്തിലെ വീട്ടും അടക്കിൽ അസുഖബാധിതനായി ഇരുപത്തിയൊന്നോടുകൂടി അദ്ദേഹം ഈ സമാധിയായി മാറുന്നത്. നമുക്ക് ഇപ്പോൾ നമുക്ക് നമ്മളോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ശാരദാമഠത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സ്വാമി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ തന്നെ അറിയാവുന്നതാണ്. സ്വാമി നമസ്കാരം. ഇന്ന് എഴുപത്തി ഏഴാം തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനമാണ്. എന്തൊക്കെ വിശേഷാൽ പൂജകളാണ് ഇവിടെ ഇന്ന് പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്നത്?
ഇവിടെ മഹാസമാധി ദിനത്തിൽ ലോകമെമ്പാടും ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ഭക്തി നിർഭരമായി ആചരിക്കുമ്പോൾ ഗുരുവിൻ്റെ മഹാസമാധി കൊണ്ട് പവിത്രമായ sivagiri മഠത്തിൽ സമുചിതമായി തന്നെ മഹാസമാധി ആചരിക്കുകയാണ്. എല്ലാ ദിവസവും sivagiri യിലെ ദിനചര്യ അനുസരിച്ചുള്ള ശാന്തി ഹവനം പർണശാലയിൽ നടന്നു കഴിഞ്ഞു. പിന്നെ ശാരദാ സന്നിധിയിലും മഹാസമാധിയിലും ഒക്കെയുള്ള വിശേഷ വിശേഷാൽ പൂജകൾ നടന്നു കഴിഞ്ഞു. ഇനിയുള്ളത് മഹാസമാധി സമ്മേളനമാണ്. മന്ത്രി കെ രാജൻ മഹാസമാധി സമ്മേളനം ഉദ്ഘാടനം ചെയ് ചെയ്യും. ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ആ യോഗത്തിന് അധ്യക്ഷത വഹിക്കും. ധർമ്മസംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ ഉൾപ്പെടെ ഉൾപ്പെടെ സന്യാസി ശ്രേഷ്ഠന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. Shri Shashi Tharoor M L A ഉൾപ്പെടെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം നടക്കുന്നത് വിശേഷ ചടങ്ങായ മഹാസമാധി പൂജയാണ്. മൂന്നേകാൽ മണിക്കാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ മഹാസമാധി പ്രാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ sivagiri യിലെ വൈദിക മഠത്തിൽ വെച്ചാണ് മഹാസമാധി പ്രാപിക്കുന്നത്.
ഇപ്പോൾ ആ മൂന്നേകാൽ മണിക്ക് പ്രത്യേകമായ പൂജയും പ്രാർത്ഥനയും സമാരാധനയും sivagiri മഠത്തിൽ നടക്കുന്നതാണ്.
ഈ നവോത്ഥാന മൂല്യങ്ങളെ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ച ഒരു മഹാത്മാവ് കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന്. ഈ കാലഘട്ടത്തിന്റെ പ്രസക്തി കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ ഈ സമാധി ദിനത്തിൽ നമുക്ക് ഓരോ നിമിഷവും പറയാൻ വേണ്ടി. ഇവിടെ ഇന്ന് വലിയ തിരക്കുണ്ട്. ഈ വിശേഷാൽ പൂജകൾ, സമാധി പൂജകളിൽ അതെങ്ങനെയാണ് ഒരു ആത്മാരാധന ഈ സമൂഹത്തിന് പകർന്നു നൽകുന്നത്?
ഗുരുവിൻ്റെ സന്ദേശം തന്നെയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വിശ്വ മാനവിക സന്ദേശമാണ് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയത്. ലോകമെമ്പാടുമുള്ള മാനവികതയെ സ്നേഹിക്കുന്ന ഒരു വിശ്വ മാനവനാകാൻ കൊതിക്കുന്ന എല്ലാവരും ശിവഗിരിയെയും ശ്രീനാരായണ ഗുരുദേവനെയും ഹൃദയത്തിൽ ആരാധിക്കുന്നവരാണ്. നാനാ ജാതി മതസ്ഥരായ ഒട്ടേറെ ഗുരു ഭക്തന്മാർ ഈ ദിനത്തിൽ ഇവിടെ വന്ന് ഉപവാസം അനുഷ്ഠിച്ച് ഗുരുവിനെ ഉപാസന ചെയ്ത് പ്രാർത്ഥിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ sivagiri മഠത്തിലേക്ക് ഒരു വൈദികൻ, പൗരോഹിത്യം സ്വീകരിച്ച ഒരു ക്രിസ്തു മതപുരോഹിതൻ ഇന്ന് ഇന്നലെ തന്നെ ഇവിടെ വന്ന് താമസിച്ച് ഇവിടെ ഉപവാസം അനുഷ്ഠിക്കുകയാണ്. അത്തരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമാശ്ലേഷിക്കുന്ന മഹത്തായ തത്വ ദർശനമാണ് അദ്വൈത ദർശനത്തിന്റെ വെളിച്ചത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് പ്രദാനം ചെയ്തത്. അതുതന്നെയാണ് ഗുരുവിനെ ഇതര നവോത്ഥാന നായകന്മാരിൽ നിന്നും ആത്മീയ ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മുഖ്യ ഘടകം എന്നുള്ളത്. ഗുരു ഒരേ സമയം ആധ്യാത്മിക ഗുരുവായിരിക്കുകയും ഒരേ സമയം തന്നെ ജനങ്ങളുടെ സാമൂഹികമായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഗുരുവിനെ അതുല്യനാക്കുന്നത്.
സ്വാമി നമ്മളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ആത്മീയതയും നവോത്ഥാനവും എല്ലാം ഒരുപോലെ സമുചിതം ചെയ്തതാണ് ഈ വർക്കല ശിവഗിരിയിലെ ഈ മഠം എന്ന് പറയുന്നത്. സ്വാമി പറയുന്നത് പോലെ ശീലിച്ചാൽ ഒന്നും പ്രയാസമല്ല, തീയിലൂടെ വേണമെങ്കിലും നടക്കാൻ കഴിയുമെന്ന സ്വാമിയുടെ വാക്യങ്ങൾ പോലെയാണ്. ഇവിടെ എത്തുന്ന ഓരോരുത്തരും അവർ അവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ അവരുടെ ആ സന്ദേശത്തെ എല്ലാം തന്നെ ഇവിടെ ആത്മസമർപ്പണം ചെയ്യുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോരുത്തരും ആ ശ്രീനാരായണ ഗുരുവിന് മുമ്പിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ സർവവും ഉപാസനാമൂർത്തിയായി സർവവും സമർപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ സ്വാമി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സമൂഹത്തെ, ഒരു സമാജത്തെ, ഒരു ജനതയെ മുഴുവൻ ഉത്ബോധനത്തോടെ പ്രാപ്തമാക്കുകയാണ്. നിങ്ങൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരായി, സംഘടന കൊണ്ട് ശക്തരായി, വലിയ കരുത്തരായി മാറണമെന്നൊരു സമാജത്തോട് പറയാൻ കരുത്തുള്ള ഒരു നവോത്ഥാന നായകനായി മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ ആ കാലഘട്ടത്തിനും ഇപ്പുറത്തേക്ക് നമ്മുടെ നാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ഉൾക്കാഴ്ച കൂടിയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. എല്ലാവരും ശ്രീനാരായണ ഗുരുദേവന്റെ സമാധിയായ സമാധി മന്ദിരത്തിൽ തൊഴുതുമടങ്ങുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കേരളത്തിന്റെ ഒരു പ്രധാന തീരദേശം പോലെ ഉള്ള sivagiri പട്ടണത്തിലേക്ക് സാമ്പത്തികവും സാമൂഹിക പിന്നോക്കാവസ്ഥയൊക്കെ നിൽക്കുന്ന ഈ ജാതി മത ആ വ്യവസ്ഥിതികൾ നിലനിൽക്കുന്ന കാലത്ത് ശ്രീനാരായണ ഗുരു ശിവഗിരിയിലേക്ക് എത്തുന്നത്. കാരണം അദ്ദേഹത്തിന്റെ യാത്ര ചെമ്പഴന്തിയിലെ വയലോരം വീട്ടിൽ ജനിച്ച് അവിടെ നിന്നും കേരളത്തിലും തമിഴ്നാട്ടിലും വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് വലിയ അയിത്തം നിലനിൽക്കുന്ന കാലത്ത് അരുവിപ്പുറത്ത് അദ്ദേഹം ശിവപ്രതിഷ്ഠ നടത്തുന്നതെല്ലാം തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചരിത്രബോധം കൂടിയാണ്, ചരിത്ര സംഭവം കൂടിയാണ്. അതിനുശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിഡന്റായി ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം നിലവിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വിവിധങ്ങളായ വർഷങ്ങളിലൊക്കെ തന്നെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരു സമാജത്തെ, ഒരു സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിക്കുന്ന, ആ മുഴുവൻ ആ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സമാജത്തിന് മുഴുവൻ ആ മാർഗദർശമായി മാറുന്ന കാഴ്ചയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഇത്തവണത്തെ തൊണ്ണൂറ്റി ഏഴാമത് ഈ സമാധി ദിനം വിപുലമായി തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി മന്ദിരമായ വർക്കല sivagiri ആശ്രമത്തിൽ ആചരിക്കുന്നത്. നേരത്തെ നമ്മൾ സ്വാമി സൂചിപ്പിച്ചതുപോലെ രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഇന്നത്തെ ഈ സമാധി ആഘോഷങ്ങളുടെ സമാപന ഈ സമ്മേളനം ആരംഭിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള വിവിധ കക്ഷി നേതാക്കളടക്കം സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ ഇന്ന് ഇവിടെ എത്തും എന്നതാണ് നമ്മളോട് സ്വാമി അല്പസമയം മുമ്പ് തന്നെ പറഞ്ഞത്. എന്തായാലും വിപുലമായ ആചരണ ക്രിയകളോടുകൂടി തന്നെയാണ് ഇത്തവണത്തെ തൊണ്ണൂറ്റിയേഴാമത് ഈ സമാധി ദിനം വർക്കലയിൽ ആചരിക്കുന്നത്. പ്രദീപ്, വീണ.